ഞാൻ മുന്നിൽ നിൽക്കുന്നത് ഈ സമരം അതിശക്തമായ സുനാമി പോലെ വലിയ തിരമാലയായി മാറാതിരിക്കുവാൻ വേണ്ടിയാണ്. നിങ്ങൾക്കറിയില്ല ഈ തീരദേശ ജനതയുടെ ബലവും ശബ്ദത്തിന്റെ ഗാംഭീര്യവും. അതൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ മുന്നിൽ നിന്നത്. സ്നേഹമുള്ളവരെ, നിങ്ങൾക്കറിയാം ഈ കടലിന്റെ പ്രത്യേകത, അത് അല്പസമയം ശാന്തമായിരിക്കും. പക്ഷേ ആ ശാന്തത കണ്ടിട്ട് ആരും വിചാരിക്കരുത് അയ്യേ ശക്തിയില്ലാത്തവരാണെന്ന്. ഏഴ് തിരമാലയുണ്ടെന്നാണ് പറയുന്നത്. ആദ്യത്തെ തിരമാലകളൊക്കെ ശാന്തമായി വരും. എന്നാൽ ഒടുവിലത്തെ തിരമാലകളുടെ ഒരു എഴുന്നള്ളിപ്പുണ്ട്. അത് സുനാമി പോലെ ആർത്തടിക്കുന്നതാണ്. ആ സമയം ആരും തന്നെ അതിൻ്റെ ചാരത്ത് പോലും പോകുവാനായിട്ട് സാധിക്കുകയില്ല. അത്രയും ശക്തമാണ്. അതുതന്നെയാണ് തീരദേശ ജനതയുടെ അവരുടെ ഉള്ളിലുള്ള വികാരവും. ഞങ്ങൾ ശാന്തമായി സമരം ചെയ്യുമ്പോൾ ഞങ്ങളുടെ അവകാശങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണോ അല്ലയോ എന്ന് പോലും പഠിക്കാതെ ഞങ്ങൾക്ക് മറുപടി തരാത്ത സർക്കാരിനോട് ഞങ്ങൾ വരുന്ന ശക്തിയേറിയ തിരമാലകൾ പോലെ പ്രതികരിക്കും. ഞങ്ങളുടെ ഈ പ്രതികരണം ഇപ്പോൾ കടലിൽ ആരംഭിച്ചിട്ടേ ഉള്ളൂ. നമുക്കറിയാം, ഈ സാമ്രാജ്യത്വ ശക്തികൾ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ വലിയ സാമ്രാജ്യങ്ങളൊക്കെ കെട്ടിപ്പടുക്കുവാനായി, കെട്ടിപ്പിടിക്കുവാനായി, വെട്ടിപ്പിടിക്കുവാനായി ഈ സമുദ്ര യുദ്ധങ്ങളാണ് മുന്നിൽ നിന്നത്. ഞങ്ങൾ ഈ സമുദ്ര പോരാളികളാണ്. ഞങ്ങൾ യുദ്ധത്തിന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഈ യുദ്ധം തുടർന്ന് പോകാതിരിക്കണമെങ്കിൽ സർക്കാർ ഉത്തരം തന്നേ പറ്റൂ, മറുപടി തന്നേ പറ്റൂ. അല്ലെങ്കിൽ ഈ യുദ്ധമുറകൾ ഇതുവരെയും സർക്കാർ കണ്ടിട്ടില്ല, ഇതുവരെയും കേരളം കണ്ടിട്ടില്ല എങ്ങനെയാണ് ഒരു കടൽ യുദ്ധമെന്ന്. ഞങ്ങളിപ്പോൾ കടൽ സമരത്തിലല്ലേ തുടങ്ങിയുള്ളൂ. ഇത് യുദ്ധമാകാൻ അധികം സമയം വേണ്ട. ഇത് ഇപ്പോൾ കാണുന്നത് വളരെ തുച്ഛമായ ഒരു ഒരു ഇടവക സമൂഹം മാത്രമാണ്. ഒന്നോ രണ്ടോ ഇടവക ചേർന്നാണ് ഇത്രയും ആളുകളെ ഇവിടെ എത്തുവാനും ഇത്രയും യാനങ്ങൾ ഇവിടെ നിറയ്ക്കുവാനും സാധിച്ചത്. അപ്പോൾ തിരുവനന്തപുരം അതിരൂപത മൊത്തം വിചാരിച്ചാൽ ഈ പോർട്ടിൽ ഒരു കപ്പൽ പോയിട്ട് ഒരു മനുഷ്യക്കുഞ്ഞു പോലും അടുക്കുകയില്ല. നമ്മൾ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. വളരെ പ്രധാനമായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞോളട്ടെ. ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിൽ തിരുവനന്തപുരം ലത്തീൻ അതിര അതിരൂപത ഭീകരവാദികളാണ്, അവർ രാജ്യദ്രോഹികളാണ് എന്നൊക്കെ പറഞ്ഞ് ചില കൂലി എഴുത്തുകാർ ഈ സോഷ്യൽ മീഡിയയിൽ ഓരോ പോസ്റ്റും ചെയ്ത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അവരെ കാണുമ്പോൾ ആ പോസ്റ്റ് തന്നെ നമുക്ക് വ്യക്തതയാണ്, അവർ ഏത് ചാനലാണ്, ഏത് വ്യക്തിത്വങ്ങളാണ്, ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവർക്ക് നിരത്തുവാനായിട്ട് ഒരു തെളിവുമില്ല.
അവർ വികാരഭരിതരായി ഭീകരവാദികളെന്നും രാജ്യദ്രോഹികളെന്നും മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ ലത്തീൻ അതിരൂപത, തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നടത്തുന്ന സമരം ഓരോ തെളിവ് വച്ചിട്ടാണ്, ഓരോ തെളിവ് നിരത്തിയാണ്. ഈ തുറമുഖം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കുടിലുകൾ നഷ്ടപ്പെട്ട, വീടുകൾ നഷ്ടപ്പെട്ട, കളിസ്ഥലം നഷ്ടപ്പെട്ട, തൊഴിൽ നഷ്ടപ്പെട്ട ഒരുപാട് ജനതയുടെ വേദനയാണ് തെളിവ് നിരത്തി ഞങ്ങൾ പറയുന്നത്. എന്നാൽ ഞങ്ങളെ രാജ്യദ്രോഹികളായി മുദ്ര കൂട്ടുന്നവർ വെറും നയാ പൈസയ്ക്ക് വിലയില്ലാത്ത ചില വാക്കുകൾ മാത്രം ആഭാസ്യം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ഈ വൈദികരൊക്കെ ആരുടെയോ പൈസ വാങ്ങിക്കൊണ്ടാണ് ഇവർക്കെതിരെ, ഈ രാജ്യത്തിന്റെ വികസനത്തിനെതിരെ ഈ മത്സ്യത്തൊഴിലാളികളെ പറ്റിച്ച് ഈ സമരം നടത്തുന്നതെന്ന് പറയുന്നുവല്ലോ. ഈ വൈദികരാരാണ്? ഞാൻ, എൻ്റെ അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ അച്ഛൻ ഉൾപ്പെടുന്ന മത്സ്യത്തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണ് ഈ സമരം. അൻപതിനായിരത്തോളം മത്സ്യത്തൊഴിലാളികൾ ഈ ലത്തീൻ അതിരൂപതയിലുണ്ട്. മുപ്പതിനായിരത്തോളം മത്സ്യ കച്ചവട സ്ത്രീകളുണ്ട്. ഇവരെല്ലാവരും ഈ കടലിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇത്രയേറെ തൊഴിൽ സാധ്യത ഈ കേരള ഗവൺമെന്റിന് മറ്റെന്തിലൂടെ നൽകുവാൻ സാധിക്കും? ഈ തുറമുഖം വന്ന് ഇവരെ എല്ലാവരെയും ഇവിടെ നിന്ന് ഒഴിപ്പിക്കുമ്പോൾ ഈ ഒരു ലക്ഷത്തോളം വരുന്ന ഈ കേരള സർക്കാരിന് നികുതി നൽകത്തക്ക വിധത്തിൽ അധ്വാനിക്കുന്ന, പൈസ കണ്ടെത്തുന്ന ഒരു വലിയ ജനവിഭാഗത്തിന് ഇവർ മറ്റെന്ത് മറുപടി നൽകും? ഈ പോർട്ടിൽ, ഈ തുറമുഖത്തിൽ എത്ര പേർക്ക് ജോലി കിട്ടും? നമ്മൾ പറഞ്ഞത് കേട്ടു, അഞ്ഞൂറ്റി അൻപത് അറുന്നൂറ് പേർക്ക്. അതെല്ലാം ടെക്നിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. ഇനി നമ്മുടെ ജനങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞാൽ അതെന്താണ്? കൂലിത്തൊഴിലായിരിക്കും, തൂപ്പ് പണിക്കോ തുടപ്പ് പണിക്കോ ചായ അടിക്കാനോ ആയിരിക്കാം. പക്ഷെ അതിനല്ല, അതിനല്ല ഞങ്ങൾ ആരുടെയും ഔദാര്യത്തിനല്ല. നിങ്ങൾക്കൊന്നറിയാമോ, ഇതുവരെയും ഈ മത്സ്യത്തൊഴിലാളികൾ ഈ മത്സ്യത്തിന്റെ വില വില വർധനത്തെക്കുറിച്ചോ അതിന്റെ കുറവിനെക്കുറിച്ചോ സമരം ചെയ്തതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുവരെ നമ്മുടെ ഈ തൊഴിൽ മേഖലയിൽ നിന്ന് മറ്റു തൊഴിൽ മേഖലയിലുള്ളതുപോലുള്ള സമരം നടന്നിട്ടില്ല. നമ്മൾ സ്വന്തമായി മത്സ്യം പിടിച്ച് അത് വിറ്റ് വളരെ അന്തസ്സായി ജീവിക്കുന്നവരാണ്. പക്ഷേ ഇന്ന് നമ്മളെ എവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ നമ്മളെല്ലാവരുടെയും കരുണയ്ക്ക് യാചിക്കേണ്ട ഗതികേടാണ്. അതിനല്ല, ജീവിക്കാനുള്ള അവകാശത്തിനാണ് ഞങ്ങൾ ഇവിടെ സമരം ചെയ്തത്. ഇവരെ വേറൊരു കാര്യം, നിങ്ങളിപ്പോൾ കാണുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു കുഞ്ഞു സ്ഥലം, ഇവിടെ ഒരുപാട് മത്സ്യസമ്പത്തുള്ള വലിയ പാരുകളുള്ള സ്ഥലമായിരുന്നു. അത് നമ്മുടെ അല്പം മുമ്പ് ഒരു സഹോദരൻ ഒരു കൊഞ്ചിനെ, ഒരു ചെമ്മീനിനെ കൈ കൊണ്ട് പിടിച്ചത് കണ്ടായിരുന്നോ? അത്രയും വില കൂടിയ മത്സ്യങ്ങളുള്ള ഒരു പാര സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഡ്രഡ്ജി നടക്കുന്നത് കാരണം, ഇവിടെ ഈ ഖനനം നടക്കുന്നത് കാരണം, ഈ നിർമ്മാണം നടക്കുന്നത് കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് അനുദിനം മത്സ്യത്തൊഴിലാളി നേരിടേണ്ടി വരുന്നത്. ഇന്ന് ഞങ്ങളുടെ ഇടവക തുറമുടക്കിയപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞത് എന്തെന്നറിയാമോ?
ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് നഷ്ടമാകുന്ന ഏകദേശം മൂന്ന് കോടി രൂപയുടെ കച്ചവടമാണ്. മത്സ്യം മത്സ്യബന്ധനവും മത്സ്യ കച്ചവടമാണ്. ഏകദേശം മൂന്ന് കോടി രൂപയാണ്. അത്രയേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയിൽ നിന്നാണ് ഇവർ നമ്മളെ ഇറക്കി വിടുന്നത്. ഇതാരും ഈ കാണുന്ന കടലും കടൽപ്പാരും ഒന്നും ഗവൺമെന്റ് സൃഷ്ടിച്ചതല്ല. ഗവൺമെന്റ് നമുക്കായി ചെയ്തു തന്ന ഒരു പ്രവർത്തന തൊഴിൽ മേഖലയുമല്ല ഇത്. ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച, ഞങ്ങൾ തന്നെ കണ്ടെത്തിയ, ഞങ്ങൾ തന്നെ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെന്ന് അധ്വാനിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ്. അവിടെ നിന്നാണ് ഞങ്ങൾ ഇറക്കി വിടുന്നത്. എന്തുമാത്രം വേദനയോടെയാണ് ഈ ജനങ്ങൾ ഇവിടെ നിൽക്കുന്നതെന്ന് ഓർക്കണം. നിങ്ങൾ ഈ കാണുന്ന ജനവിഭാഗങ്ങൾ ഇവിടെ ഒരു വിനോദസഞ്ചാരത്തിന് വന്നതല്ല. അവർ മുഴക്കുന്ന മുദ്രാവാക്യങ്ങളൊന്നും ഈ വിനോദസഞ്ചാര ഗാനങ്ങളുമല്ല. അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന കണ്ണീര് കലർന്ന വേദന നിറഞ്ഞ വാക്കുകളാണ്. അത് ശ്രവിക്കുവാനായിട്ട് സാധിച്ചില്ലെങ്കിൽ എൻ്റെ പ്രിയ സർക്കാരെ, ഈ സമരം യുദ്ധമായി മാറും, ഒരു കടൽ യുദ്ധമായി മാറും. നമ്മുടെ കേരള സംസ്ഥാനം, കേരള ചരിത്രം ഇതുവരെയും ഒരു കടൽ യുദ്ധം കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ കാണേണ്ടി വരും. ആയതിനാൽ നമ്മുടെ ആവശ്യങ്ങൾ എന്താണ് നിങ്ങൾ പഠിച്ച് കൃത്യമായി മനസ്സിലാക്കി ഞങ്ങളോട് മറുപടി തരിക. അല്ലാതെ വെറുതെ വികസന വിരോധികളെന്നോ രാജ്യദ്രോഹികളെന്നോ മുദ്രകുത്തി ഒരു വലിയ ജനസമൂഹത്തെ മുഴുവൻ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും വൈകാരികമായി ഈ ജനം ഈ കേരളം കത്തിക്കാനായിട്ട് അധിക നിമിഷം വേണോ? എന്തുകൊണ്ടാണ് ഇത്രയും നാള് ഒരിടം പോലും നമ്മൾ കത്തിക്കാതെ ഒരു നാശനഷ്ടവും ഉണ്ടാക്കാതെ ഇത്രയും നാളും സമരം ചെയ്തത്? നിങ്ങൾ പറയുക, ഒരു രണ്ട് ദിവസം സെക്രട്ടേറിയറ്റ് പടിക്കൽ ഇത്രയും ജനങ്ങൾ കൂടുന്ന ഒരു സമരം നടന്നാൽ, ഇത്രയും എണ്ണ സംഖ്യയുള്ള ഒരു സമരം നടന്നാൽ എന്തെങ്കിലും കത്തില്ലേ സർക്കാരെ? ജനങ്ങളെ നിങ്ങൾ തന്നെ പറയുക, ബസ് കത്തിക്കും, കല്ലെറിഞ്ഞ് പൊട്ടിക്കും, എന്തുമാത്രം നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ലത്തീൻ അതിരൂപത എത്ര ദിവസം സമരം ചെയ്തു? ഏതെങ്കിലും ഒരു ബസ് കത്തിച്ചതായിട്ടോ ഏതെങ്കിലും ഒരു വണ്ടിയിൽ കല്ലെറിഞ്ഞ് ആരെങ്കിലും പരിക്കേൽപ്പിച്ചതായിട്ടോ പറയാമോ? ഒരു കാര്യം കൂടെ പറയണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങൾ സെക്രട്ടേറിയറ്റിൽ യാനങ്ങൾ നിറയ്ക്കുന്ന ഒരു സമരം ഒരിക്കൽ ചെയ്തു. അന്ന് ഞങ്ങളെ ഈ റോഡുകളിൽ തടഞ്ഞുകൊണ്ട് പോലീസ് പറഞ്ഞത്, ഈ സർക്കാർ പറഞ്ഞതിൻ്റെ മറുപടിയായി പോലീസ് പറഞ്ഞത്, ഈ സെക്രട്ടേറിയറ്റിൽ യാനങ്ങൾ നിറയ്ക്കുമ്പോൾ അത്യാവശ്യമായി പോകുന്ന, പ്രത്യേകിച്ച് ആശുപത്രി കേസുകൾക്കൊക്കെ എത്തുവാനായിട്ട് സമയതാമസം നമുക്ക്, അവർക്ക് യാത്ര ചെയ്യാൻ സൗകര്യക്കുറവും ബുദ്ധിമുട്ടുണ്ടാവും. ഈ സർക്കാർ തന്നെ ഈ മുഖ്യമന്ത്രിക്ക് ആശുപത്രിയിൽ പോകുവാനായി ഈ മെഡിക്കൽ കോളേജ് നിര, മെഡിക്കൽ കോളേജിന്റെ മുൻവശം നമുക്കറിയാം എത്രമാത്രം തിരക്കുള്ള ഒരു ആശുപത്രിയാണ്. കേരളത്തിൽ തന്നെ അതുപോലെ തിരക്കുള്ള മറ്റൊരു ആശുപത്രി ഇല്ല. എത്രമാത്രം ജനങ്ങളാണ് അവിടെ വരുന്നത്. ആ ആശുപത്രി നട മുഴുവൻ ഒരു മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി ഒഴിപ്പിച്ചില്ലേ? അതെന്ത് നീതിയാണ്? ഞങ്ങളുടെ യാനങ്ങൾ ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സെക്രട്ടേറിയറ്റ് പടിക്കൽ പോയി സമരം ചെയ്ത് തിരികെ എത്തി. പക്ഷേ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാരണം പറഞ്ഞ് ഞങ്ങളെ തടയുവാനായി എങ്ങനെ സാധിച്ചു?
നിങ്ങൾ ഒരു കാര്യം കൂടെ ഞാൻ ഊന്നി പറയുകയാണ്, ഇതുവരെയും മത്സ്യത്തൊഴിലാളികൾ ഒരു നാശനഷ്ടവും ഉണ്ടാക്കി ഈ സമരത്തിന് മുൻകൈ എടുത്തിട്ടില്ല. ഒന്ന് ഒരു ഒരു നാശനഷ്ടം തന്നെ നമ്മളിതുവരെ നടത്തിയിട്ടില്ല. എന്നിട്ടാണ് നമ്മളോട് പറയുന്നത് രാജ്യദ്രോഹികളെന്ന്. അങ്ങനെയെങ്കിൽ ഒരു ദിവസം മാത്രം സമരം ചെയ്തുകൊണ്ട് ഒരുപാട് വാഹനങ്ങളെ കത്തിച്ച് കല്ലെറിഞ്ഞ് ജനജീവിതം സ്തംഭിപ്പിക്കുന്ന ഈ കപട രാഷ്ട്രീയക്കാരുടെ സമര മുറകളെ നമ്മൾ എന്തെന്ന് വിളിക്കും? മറുപടി നിങ്ങൾ തരണം. നിങ്ങൾ മറുപടി തരണം. പഠിച്ച് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരണം. നിങ്ങൾ ഈ പോർട്ട് കാരണം ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ മാറ്റി തരണം. നിങ്ങൾ ഈ കാണുന്ന ഈ പാറക്കൂട്ടങ്ങളും അവിടെ കാണുന്ന ഖനന സ്ഥലങ്ങളുമൊക്കെ കണ്ടോ? അവിടെ ഞങ്ങളുടെ മക്കൾ ജനിച്ച സ്ഥലങ്ങളാണ്. അവിടെ ഞങ്ങളുടെ ആളുകൾ കുടിലുകെട്ടി താമസിച്ച സ്ഥലമാണ്. അവിടെ ഞങ്ങളുടെ കൂട്ടുകാർ കളിച്ച സ്ഥലങ്ങളാണ്. അവിടെയാണ് നിങ്ങൾ കാണുന്നത് ഈ ശൂന്യമായ ഈ ഖനന സ്ഥലങ്ങളൊക്കെ. നമ്മുടെ കേരളത്തിന്റെ സഖ്യപർവ്വത നിരകളിൽ നിന്നും പാറക്കെട്ടുകൾ പൊട്ടിച്ച് ഇവിടെ കൊണ്ട് നിരത്തിയിട്ടിരിക്കുന്ന പാറക്കെട്ടുകൾ കണ്ടോ? ഇതിന് കേരളം മുഴുവൻ ചോദിക്കണ്ടേ? ഈ സഖ്യപർവ്വതങ്ങളെ ഇടിച്ചു നിരത്തിയാൽ നമുക്ക് തന്നെ അതിന്റെ ദോഷമുണ്ടാകുമെന്ന് ആരാണ് തിരിച്ചറിയാത്തത്? കേരള ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുവാനായി നമുക്ക് താങ്ങായും തുണയായി നിൽക്കുന്നത് സഖ്യപർവ്വതങ്ങളാണ്. ഈ പോർട്ട് ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. ഈ പോർട്ടിന്റെ വയബിലിറ്റി ഫണ്ടിനെ കുറിച്ച് തന്നെ, ഈ പോർട്ടിന് മുടക്കിയിരിക്കുന്ന തുകയെക്കുറിച്ച് തന്നെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തുമാത്രം അനീതിയാണ്, അക്രമമാണ് ഇവിടെ നടക്കുന്നതെന്ന്. ഈ പോർട്ടിന് ചിലവഴിച്ച തുകയും വല്ലാർപാടം പോർട്ടിന് വേണ്ടി ചിലവഴിച്ച തുകയും അതിന് സർക്കാർ കൊടുക്കുന്ന തുകയും സർക്കാരിന് തിരികെ ലഭിക്കുന്ന ലാഭവിഹിതവും തമ്മിൽ ഒരു ചെറിയ താരതമ്യം പഠ പഠനം നടത്തിയാൽ തന്നെ ഈ കേന്ദ്ര സർക്കാർ ഈ കേരള സർക്കാരിനെ എന്തുമാത്രം പറ്റിക്കുന്നുവെന്നും ഈ കേരള സർക്കാർ ജനങ്ങളുടെ നികുതി പണം എടുത്ത് വെറുതെ കടലിലെറിയുന്നതായിട്ടും കാണുവാൻ സാധിക്കും. ഇതിന് ചോദ്യം ചെയ്യുവാനും ഞങ്ങൾക്ക് അവകാശമുണ്ട്. കാരണം നികുതി പണത്തിൽ ഒരുപാട് ശതമാനം, ഒരു വലിയ ശതമാനം തന്നെ വരുന്നത് ഈ മത്സ്യ കച്ചവടം നടത്തുന്ന സ്ത്രീകളിൽ നിന്നും മത്സ്യബന്ധനം നടക്കുന്ന നടത്തുന്ന മത്സ്യത്തൊഴിലാളികളിൽ നിന്നും ഈ തീരത്തുള്ള നമ്മുടെ ടൂറിസത്തിൽ നിന്നുമാണ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയാൽ ഈ കേരള സർക്കാർ തന്നെ, കേരളത്തിന്റെ ഖജനാവ് തന്നെ കാലിയാകുമെന്ന് നമുക്കറിയാം. എന്തുമാത്രം വരുമാനമാണ് അനുദിനം നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ നഷ്ടം സംഭവിക്കുന്ന തൊഴിൽ മേഖലകളെ ഒരുപാട് സംരക്ഷിക്കുന്ന സർക്കാർ ഒരുപാട് സംരക്ഷിക്കുന്നതായിട്ടും അതിനെതിരെ ഒരുപാട് സമരം നടക്കുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇത് നമ്മുടെ ഈ മത്സ്യമേഖല ഒരു നഷ്ടവും കൂടാതെ സർക്കാരിൽ നിന്ന് വേതനങ്ങൾ അധികം വാങ്ങാതെ നമ്മൾ ചെയ്യുന്ന ഈ മാന്യമായ തൊഴിലിനും അന്തസ്സായ ജീവിതത്തിനും ഇവരെന്തേ സംരക്ഷണം ഏകാത്തത്? ഞങ്ങളല്ലേ വോട്ട് ചെയ്തത്?
ഞങ്ങൾ എന്തിനാ വോട്ട് ചെയ്തത്? ഞങ്ങളെ സംരക്ഷിക്കാനല്ലേ? പിന്നെ ഞങ്ങളെ ഇവിടെ നിന്ന് ഇറക്കി വിടുവാനായിട്ട് നിങ്ങൾക്ക് അധികാരം തന്നത് ആരാണ്? ജനങ്ങൾ തന്ന അധികാരമാണ് ജനാധിപത്യ കസേരകളിൽ ഇരിക്കുന്ന അധികാരികളുടെ അധികാരം. അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് നിങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഈ ജനാധിപത്യത്തിന് തന്നെ അർത്ഥമില്ലാതാകും. ഭരണഘടനയ്ക്കെതിരാണ് സർക്കാരെ അത്.